ഇതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്ത് ഇങ്ങനെ നമ്മളൊന്ന് കഴിച്ചു നോക്കിക്കേ, വളരെ നല്ല ടേസ്റ്റിയാണ്. എളുപ്പം തന്നെ തയ്യാറാക്കി നോക്കിക്കൊള്ളുക. നമുക്ക് വീടിന് അകത്തുള്ള എപ്പോഴും ഉള്ള സാധനങ്ങൾ കൊണ്ടാണ് ഈ ഐറ്റം ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനിയും വരൂ, ഞാനിതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നിങ്ങൾ കൂടി കാണുക. നല്ല ടേസ്റ്റിയാണ്, ഒരു വെറൈറ്റിയാണ്. ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് രണ്ട് പച്ചയേത്തക്ക, മൂന്ന് ചേമ്പ്. ഇത് ചീമച്ചേമ്പല്ല, നമ്മുടെ ആ ചെറിയ കണ്ണൻ ചേമ്പാണിത്. ഇച്ചിരിയുടെ മുഴുത്ത തന്നേ ഉള്ളൂ, ഇച്ചിരി കട്ടിയുള്ള ചേമ്പ്. പിന്നെ ഒരു ചീമച്ചക്ക അല്ലെങ്കിൽ കടച്ചക്ക. ഇത് നല്ല പച്ചയാണ്, ഇതിങ്ങനെ ഇരിക്കുന്നെങ്കിലും മുറിക്കുമ്പോൾ നല്ല പച്ചയാണ്. ഇത് മൂന്നും കൂടെ ഞാൻ നമ്മൾ ചക്കയും കപ്പയൊക്കെ വേവിക്കുന്ന പോലെ ഒന്ന് വേവിച്ചെടുക്കാൻ പോവാണ്. നല്ല കുഴച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ലാസ്റ്റിലാണ് വെളിച്ചെണ്ണ ചേർക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അരപ്പിന് എടുത്തിരിക്കുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് കുറേ ചുമന്നുള്ളിയാണിത്. വലിയ ചുമന്നുള്ളിയാണെന്നേ ഉള്ളൂ. പിന്നെ ആവശ്യത്തിന് പച്ചമുളക്, വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇഞ്ചി, കറിവേപ്പില ചേർക്കുന്നുണ്ട്. കറിവേപ്പില ഫ്രീസറിലാണ് ഇരിക്കുന്നത്, എടുത്താൽ മതി. ഇത്രയും തേങ്ങയാണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നമ്മൾ സാധാരണ ചക്കയും കപ്പയൊക്കെ വേവിക്കുന്ന പോലെ തന്നെ വേവിച്ചെടുക്കാനാണ് പോകുന്നത്. കുറച്ചും കൂടെ ലൂസായിരിക്കും. ചേമ്പും ഇത് ഇതുമായി ഏത്തക്ക എല്ലാം കൂടെ ഉടച്ച് നല്ല ഒരു ഒരു കുഴമ്പ് പരുവത്തിൽ വേണമെങ്കിൽ എന്ന് പറയാം. അങ്ങനെയുള്ള ഒരു ഐറ്റമാണ്. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. ചക്കയും കപ്പയും വേവിച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കുന്ന ഒരു ഐറ്റം നമുക്ക് തനിയെ കഴിക്കാം. ചോറിൻ്റെ കൂടെ വേണേൽ കഴിക്കാം, മീൻകറി കൂട്ടി കഴിക്കാം, ഇറച്ചിക്കറി കൂട്ടി കഴിക്കാം, ഒന്നുമില്ലാതെയും കഴിക്കാം. ആ ഒരു രീതിയിലുള്ള ഒരു ഇത് മൂന്നും കൂടെ പിന്നെ മിക്സ് ചെയ്തുണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഇത് സാധാരണ പാത്രത്തിനകത്ത് വെച്ച് അടുപ്പിന അടുപ്പേ വെച്ച് വേവിച്ചാണ് എടുക്കുന്നത്. അല്ല കുക്കറിനകത്തൊന്നും ഞാൻ വെക്കുന്നില്ല. അത് ഇതെല്ലാം എളുപ്പം തന്നെ വേവുന്ന ഐറ്റംസാണ്. ഇത് പിന്നെ ആദ്യം ഏത്തക്കയും ചീമച്ചേമ്പോട് അല്ല ചീമച്ചക്കയും കൂടാണ് ആദ്യം ഇട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വേവിച്ചെടുത്തതിന് ശേഷം പിന്നെയാണ് ഞാൻ ചേമ്പ് ചേർക്കുന്നത്. ചേമ്പിന് വളരെ കുറച്ച് വേവ് മതി, അതുകൊണ്ട് ഇത് രണ്ടും നമുക്ക് കുറച്ച് വേവുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഇത് രണ്ടും അരിയുമ്പോഴും നമ്മൾ വെള്ളത്തിനകത്ത് വേണം അരിഞ്ഞിടാൻ, കറയുള്ളത് ഉണ്ടായതുകൊണ്ട്. ഇനി ഞാനിത് പിന്നെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് വെള്ളത്തിനകത്ത് അരിഞ്ഞ് അരിഞ്ഞെടുത്തിട്ട് കാണാം. ഇപ്പോൾ ഇതെല്ലാം വേവിച്ചെടുക്കാൻ വേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വേണ്ട, നമ്മുടെ കടച്ചക്ക നല്ല ഫ്രഷാണ്. ഞാൻ അരിഞ്ഞ് വെള്ളത്തിനകത്തോട്ട് വെള്ളത്തിലോട്ടാണ് അരിഞ്ഞിട്ടത്. ഇപ്പോൾ ഞാൻ കഴുകി വാരി എടുത്തിരിക്കുവാണ്. ഇനി നമ്മളിത് വെക്കാൻ പോകുന്ന പാത്രത്തിലോട്ട് ഇടുവാണ്.
എന്നിട്ട് ഇനി വേണ്ട നമ്മുടെ ഏത്തക്കയാണ് ചേർക്കാൻ പോകുന്നത്. ഇത് ഞാനെല്ലാം ചെറിയ പീസുകളായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്, ഒരുപാട് വലിയ തുണ്ടൻ പീസല്ല, നല്ല വിളഞ്ഞ ഏത്തക്ക, അതുകൊണ്ട് നല്ല രുചിയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് രണ്ടും കൂടെ ഒന്നിച്ചിടുവാണ്. പിന്നെ നമുക്ക് പിന്നെ ചേമ്പിടാം. ഇത് വെന്ത് കഴിയുമ്പോൾ ഒന്ന് അവിഞ്ഞ് ഒന്ന് താണ് വരും. വെള്ളം എടുത്തോണ്ട് കേട്ടോ. ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഒന്ന് ഇളക്കി വെച്ച് അടച്ചു വെച്ച് വേവിക്കാം. ഒന്ന് രണ്ട് തിള തിളച്ച് ഒന്ന് ഒരുമാതിരി വെന്ത് കഴിയുമ്പോൾ മാത്രമാണ് നമ്മുടെ ചേമ്പ് ചേർക്കുന്നത്. ഈ സമയത്ത് ഞാൻ ഇനി നമ്മുടെ അരപ്പുണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. വളരെ ഈസിയാണ് ഇങ്ങനെ ഒരു കൂട്ടുകറി, കൂട്ടുകറിയല്ല, ഒരു ഇതെല്ലാം കൂടെ കുഴച്ചെടുത്ത് കഴിക്കുന്ന ഒരു ഐറ്റം. കപ്പയും ചക്കയൊക്കെ വേവിക്കുന്നല്ലോ അതുപോലെ തന്നെയാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. രണ്ട് പരക്കെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഞാൻ വേവിച്ചെടുക്കാൻ പോവാണ്. ഇനി ഞാൻ ചേമ്പിടാൻ നേരം കാണിക്കാം. ഇനി ഞാൻ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പ് ചേർക്കാൻ പോവാണ്. ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ അരപ്പും കൂടെ ഒന്ന് ചേർക്കാൻ പോവുക. അന്നേരം അരപ്പ് നല്ലതുപോലെ ഇതിൻ്റെ കൂട്ടത്തിൽ കിടന്നെങ്കിൽ വെന്തോളും. ഞാനെല്ലാം ചതച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. കറിവേപ്പില എടുക്കാൻ മറന്നുപോയി. കറിവേപ്പിലയും കൂടെ ഇതിനകത്തങ്ങ് ചേർത്തേക്കാം. ചതച്ചെടുക്കേണ്ടിയായിരുന്നു, ഇനി അത് മുറിച്ചിട്ടാലും മതി. ചതച്ചെടുക്കാൻ മറന്നുപോയി ഞാൻ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് കറിവേപ്പില എടുത്തോണ്ട് കേട്ടോ. കറിവേപ്പിലയും കുറച്ച് വെള്ളവും ഇച്ചിരി ഉപ്പും. ഇനി അവരുടെ പാട് നോക്കി അവരോട് വെന്ത് വന്ന് കഴിഞ്ഞിട്ട് നമുക്കിനി ഇളക്കി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് വെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കണം, എന്ന് വെച്ചാൽ ഇവർക്ക് വെള്ളം ആവശ്യമുണ്ട്. ഞാനിവിടെ ഒഴിക്കുന്ന വെള്ളമെന്ന് പറഞ്ഞാൽ തിളപ്പിച്ച് ആറ്റിയ വെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. വെറുതെ പച്ചവെള്ളം കോരി ഒഴിക്കുമല്ല. ഓക്കെ, അവിടെ കിടന്ന് വേവട്ടെ. നമ്മുടെ അവിയലിൻ്റെയൊക്കെ കഷ്ണം വേവത്തില്ല അതുപോലെ.
ഇപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. വേണ്ട, നമ്മുടെ ഇത് വെച്ചാണ് ഞാനിവിടെ ഉടച്ചെടുക്കുന്നത്. മത്ത് ഒന്ന് ഇളക്കി കാണിക്കാം. ഈ വെള്ളം ഉണ്ടെന്ന് കരുതി ഒന്നും നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഇത് ഇതിനകത്ത് നമ്മൾ ഇളക്കി കഴിയുമ്പോൾ ആ വെള്ളം എല്ലാം അതിലങ്ങ് പിടിച്ച് തണുത്ത് കഴിയുമ്പോഴും അതുപോലെ നല്ല പിന്നെ മയത്തിനിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് തന്നെ വേവിക്കണം. ഇളക്കി കഴിയുമ്പോൾ ഇതെല്ലാം ഇതിലങ്ങ് കുറുകി പിടിക്കും. നമ്മൾ ചക്കയൊക്കെ ഇതുപോലെ വേവിച്ചെടുത്ത് കഴിയുമ്പോൾ കണ്ടിട്ടില്ലേ? ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ ഇത് ഇളക്കി കഴിഞ്ഞിട്ടാണ് വെളിച്ചെണ്ണ ചേർക്കാൻ പോകുന്നത്. ഒന്ന് ഉടച്ചെടുക്കട്ടെ. ഇടയ്ക്ക് വെച്ച് ഒന്ന് ഉടച്ച് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട്, ഓഫ് ചെയ്തിട്ടില്ല, കുറച്ച് വെച്ചിട്ടാണ് ഞാനിവിടെ ഇളക്കിയെടുക്കുന്നത്. തണുത്ത് കഴിയുമ്പോൾ, ഇത് പറ്റി കഴിയുമ്പോൾ, തണുത്തൊക്കെ കഴിയുമ്പോൾ നല്ല കുറുകെ ഇരിക്കും. വെള്ളമെല്ലാം അതിലങ്ങ് പിടിച്ചോളും. അന്നേരം നമ്മൾ ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇരിക്കും തോറും നമ്മൾ ഒറ്റ ഒറ്റയടിക്ക് ഇത് കഴിച്ച് തീർക്കുമല്ലോ. ഇവിടെയൊക്കെ തീർക്കണമെങ്കിൽ കുറച്ച് ദിവസം എടുക്കും ഒരാൾ തന്നെ ഇത് കഴിക്കണമെന്നുണ്ടെങ്കിൽ. അന്നേരം ഒന്ന് ഇളക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല തണുത്ത് കഴിയുമ്പോൾ നല്ല മയത്തിനിരിക്കും. ഇതിപ്പോൾ ഞാൻ നാല് മണിക്കാണ് കഴിക്കാൻ വേണ്ടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അല്ല ഉച്ചയ്ക്കല്ല, രാവിലെ അല്ല, വൈകുന്നേരം വെറുതെ മൂവിയൊക്കെ കാണുമ്പോൾ വെറുതെ കോരി കോരി കഴിക്കാൻ വേണ്ടിയാണ്. ആ ഇനി ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ വെളിച്ചെണ്ണ എടുത്തോണ്ട് വെച്ചിട്ടുണ്ട്. പാകത്തിന് എരിവും ഉപ്പും എല്ലാം ഉണ്ട്, ഞാൻ നോക്കിയായിരുന്നു. ഇടയ്ക്കൊക്കെ ഇച്ചിരി കഷ്ണം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, ഒരുപാടങ്ങ് ഉടച്ചില്ലേലും കുഴപ്പമില്ല. ഇച്ചിരി കഷ്ണമൊക്കെ കിടന്നോട്ടെ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു പരുവത്തിനാണ് ഞാനിവിടെ ഓഫ് ചെയ്ത് ഈ അടുപ്പിൽ തന്നെ വെച്ചേക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശീമച്ചക്ക ചേമ്പ് ഏത്തക്ക പിന്നെ വേവി കുറുക്കി വേവിച്ചെടുത്തത് സൂപ്പറായിട്ട് റെഡിയായിട്ടിരിക്കുവാണ്. തണുത്ത് കഴിയുമ്പോൾ ഇത് കുറച്ചും കൂടെ അങ്ങ് കുറുകി വരും. ഇതിൻ്റെ രുചി ഒരു ഒന്നൊന്നരയാണ്. നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എളുപ്പം തന്നെ ഉണ്ടാക്കി നോക്കിക്കൊള്ളുക. നമുക്ക് കഞ്ഞിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ, പിന്നെ തന്നെ എന്നെപ്പോലെ ഇതുപോലെ കോരി കുടിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഇതുപോലെ കടച്ചക്ക കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ പിന്നെ തയ്യാറാക്കിയിട്ടില്ലാത്തവർ വേഗം തയ്യാറാക്കിക്കൊള്ളുക. എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you.
ബായ്. നോക്കിക്കേ, നല്ല സൂപ്പർ രുചിയാണ് കേട്ടോ. സൂപ്പർ രുചി എന്ന് പറഞ്ഞാൽ സൂപ്പർ രുചിയാണ്. വെളിച്ചെണ്ണയുടെയും പിന്നെ നമ്മൾ ചേർത്ത ചേരുവയുടെയും പിന്നെ ചീമച്ചക്കയുടെയൊക്കെ രുചി അറിയാമല്ലോ നമുക്ക്. പിന്നെ ഏത്തക്ക, ചേമ്പ് എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് ഒരു സൂപ്പർ ഐറ്റം, ഒന്നും തന്നെ പറയാനില്ല. ഇത് ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇച്ചിരി കഷ്ണങ്ങൾ ഇട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഒഴുകി അങ്ങ് ഇരുന്നേനെ. പക്ഷേ ഇത് തണുത്ത് കഴിയുമ്പോഴും ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോഴും, തണുത്തിട്ടാണല്ലോ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നത്, അന്നേരം ഇത് കട്ട പോലെ ഇരിക്കും, കട്ട പിടിച്ചിരിക്കും. അന്നേരം കുറച്ച് ലൂസായിട്ട് വെക്കാമെങ്കിൽ അത് പാകത്തിനായിരിക്കും നമ്മൾ തണുത്ത് കഴിയുമ്പോൾ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കുക. Thanks for watching. Bye. ഉടനെ തന്നെ അടുത്ത ഐറ്റംസായിട്ട് ഐറ്റവുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.